Hi, welcome to Sunday trip. നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നമ്മുടെ Nano കുറിച്ചുള്ള വീഡിയോ ആണ്. ഇപ്പോൾ നമുക്ക് Nano യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് നോക്കാം. നമ്മുടെ വീഡിയോ എന്താ വെച്ചാൽ നാനോനെ കുറിച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നാനോൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനെന്തോ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ മഴക്കാലത്താണ് ഈ സംഭവം കണ്ടത്. ഇതിപ്പോൾ എനിക്ക് ഏഹ്, ഈ പറഞ്ഞ പരിപാടി ഇതെങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. ഏകദേശം ഒരാഴ്ചത്തോളമായി എവിടുന്ന് വരണേ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്താ സംഭവിച്ചാൽ നമ്മൾ സാധാരണ എല്ലാ വണ്ടിയും ചെയ്യുന്ന പോലെ ഏഹ്, ഒരു മാറ്റ് ഉണ്ടാവുമല്ലോ ഓൾറെഡി കമ്പനി വരുമ്പോൾ. ആ മാറ്റിൻ്റെ മുകളിൽ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ മാറ്റ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളായിരിക്കും തുരുമ്പിൻ്റെ കാര്യം പറയാൻ പോണേന്ന്. തുരുമ്പിൻ്റെ കാര്യമാണ്, പക്ഷേ എങ്കിലും അതിനെ മുന്നേ പറയാൻ പറയുന്നത് വെച്ചാൽ ഞാനിങ്ങനെ ഒരു ദിവസം അങ്ങനെ നോക്കണ സമയത്ത് ആ മാറ്റ് പൊക്കിയൊക്കെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയുള്ളിൽ ഫുൾ വെള്ളം. അപ്പോൾ ഞാനിത് എങ്ങനെ വെള്ളം വന്നു എനിക്കറിയില്ലല്ലോ. ഞാൻ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വന്നൊക്കെയാവെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, മാറ്റും ഏഹ് മറ്റേ വിനയൽ മാറ്റും സാധാരണ കമ്പിളി മാറ്റും എടുത്തിട്ട് ഞാൻ പുറത്തിട്ട് ഉണക്കി വെയിലത്ത്. അത് കണ്ട് ഞാൻ മാറ്റ് ഇട്ടിട്ടില്ല. പിന്നെ ഞാൻ ഇതുപോലെ വണ്ടി പാർക്ക് ചെയ്ത് പിന്നെ നോക്കണ സമയത്ത് പിന്നെയും വെള്ളം, വണ്ടി ഉള്ളിൽ വെള്ളം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വെള്ളം വരണേന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. വെള്ളം ഞാൻ കാണിച്ചാൽ എങ്ങനെയാ എങ്ങനെയാ ഇതിൽ വണ്ടിയിൽ വെള്ളം വന്നതെന്നുള്ളത് കാണാണ്ടായിരിക്കും. വെള്ളം കംപ്ലീറ്റ് കെട്ടി, നല്ല വെള്ളം കെട്ടി കിട്ടിയിരുന്നു. അപ്പോൾ ഞാൻ കൂടെ തുടച്ചിട്ട് രണ്ടാമത് പിന്നെയും വെള്ളം വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കമ്പനി ഒട്ടിച്ചിട്ടുള്ള ഒരു സാധനം ഒട്ടിച്ചിട്ടുണ്ട് ഇവിടെ അങ്ങനെ. പിന്നെ ഫ്രണ്ടിലും ഇതുപോലെ വെള്ളം വന്നിട്ടുണ്ട്. ഏ, ഇവിടെയൊക്കെ വെള്ളം, അവിടെയൊക്കെ ഞാൻ വെള്ളം നിന്നിട്ടാ തോന്നുന്നു. വെള്ളത്തിന് ചെറിയൊരു പാടുണ്ട്, തുരുമ്പിൻ്റെ സ്റ്റാർട്ടിങ് തോന്നുന്നു. അതൊക്കെ അതൊക്കെ ഞാൻ കണ്ടു. ഇപ്പോൾ ആദ്യം കണ്ടാൽ നമുക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഈ കോ ഡ്രൈവർ സൈഡിലാണ് വെള്ളം കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നിയത്. പക്ഷേ നോക്കി വരുന്ന സമയത്ത് ഡ്രൈവർ സൈഡിലും ആ ഏരിയയിലായിട്ട് വെള്ളം നിൽക്കുന്ന നിന്നിരുന്നു. ഞാൻ ഡ്രൈവർ സൈഡിലാണ് ആദ്യം പൊക്കി നോക്കിയത്. അപ്പോഴാണ് ഞാൻ വെള്ളം കണ്ടത്. പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴും ഇവിടെയൊക്കെ വെള്ളത്തിന് നനവ്, ഈർപ്പം. പക്ഷെ ആ മാറ്റ് അവിടെ നനഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഏകദേശം സെൻട്രൽ പോർഷനിലായിട്ടാണ് നനവ് കണ്ടിട്ടുള്ളത്. ഞാൻ എ സിയുടെ പൈപ്പ് കൂരി ചെക്ക് ചെയ്തു. എ സി എന്നുള്ള വെള്ളം ബ്ലോക്കായിട്ട് പൈപ്പ് ബ്ലോക്കായിട്ട് കെട്ടി കിടന്നിട്ട് പുറത്ത് അകത്തേക്ക് വരാൻ അങ്ങനെ ചാൻസ് ഉണ്ടല്ലോ. പക്ഷെ അത് നല്ല പോസിബിലിറ്റി എനിക്ക് തോന്നിയത്. ഇപ്പൊ ഇത് എങ്ങനെയാ ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് എന്താ വെച്ചാൽ, ഇപ്പൊ രണ്ട് പൈപ്പ് ഉണ്ടല്ലോ എ സിക്ക്, മറ്റേ കൂളിംഗ് കോയിലിന്. ഒന്ന് ഹീറ്റ് ആക്കണതും ഒന്ന് തണുപ്പിക്കുന്നതും. അപ്പോൾ തണുപ്പിക്കുന്ന രണ്ട് പൈപ്പും ഹീറ്റ് ആക്കണ രണ്ട് പൈപ്പാണ്. ആ ഹീറ്റ് ആക്കണ പൈപ്പ് റേഡിയേറ്ററിൽ നിന്ന് വന്നിട്ട് ചൂടുവെള്ളം വന്നിട്ട് ഇതിൽ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് തിരിച്ചു പോകുന്നത്. മറ്റേത് കൂളിംഗ് കോയിലേക്ക് നിന്ന് ഗ്യാസ് തണുത്ത് ഉള്ളിൽ കയറിയിട്ട് ചൂടായിട്ട് ടെമ്പറേച്ചർ പുറത്ത് പോകണം. അപ്പോൾ രണ്ട് പൈപ്പ് അല്ല ഫോർ നാല് പൈപ്പ്, രണ്ട് പൈപ്പ് രണ്ട് പൈപ്പ് അടുപ്പിച്ചും രണ്ട് പൈപ്പ് വേറെയാണ്. സാധാരണ നാനോകൾക്ക് ഞാൻ നോക്കിയപ്പോൾ ഒന്നിനും അവർ കവർ, ഒരു കവർ ഉണ്ടാവാറുണ്ട്, അതിനൊരു ബ്ലാക്ക് കവർ. അത് കണ്ടിട്ടില്ല കുറേ വണ്ടികൾക്കൊന്നും. അത് ഏത് മോഡലോട്ടാണ് വരണേന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ചില വണ്ടിക്ക് ബ്ലാക്ക് കവർ കാണുന്നുണ്ട്, എൻ്റെ വണ്ടിക്ക് ബ്ലാക്ക് കവർ ഇല്ല. അപ്പോൾ ആ സ്പോഞ്ചാണ് തൊട്ടേക്ക് നല്ല കുതിർന്ന് കാണുന്നത്. അപ്പോൾ ആ വഴിക്കായിരിക്കും വെള്ളം വന്നെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കപ്പോൾ കവറ് അന്വേഷിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വരുന്നുണ്ടോ ഒന്നും എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല. അപ്പം അതെങ്ങനെ വരാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒന്നുമില്ല, നമ്മളൊരു ഷീറ്റ് വെച്ച് അവിടെ കവർ ചെയ്തു. ഞാൻ കാണിച്ചത് എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് ഇപ്പോൾ അതിൻ്റെ ഉൾവശം കാണുന്നത്. ഷീറ്റ് വെച്ച് കാര്യമായാലും ഞാനിപ്പോൾ ഈ ഈ ഭാഗത്തില്ലേ വെള്ളം ഇങ്ങനെ ഒരു ഇങ്ങനെ ഷേപ്പായ കാരണം വെള്ളം ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഈ വഴിക്ക് വന്നിട്ട് ഇത് കൂടെ ഇതിൻ്റെ ഉള്ളിലൊരു ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ ഇറങ്ങി ഇവിടെ വന്ന് ഇതിൽ കൂടെ ഒലിച്ച് നേരെ ഇറങ്ങുകയാണ്. അപ്പോൾ സ്റ്റെപ്പിനിക്ക് വന്ന് വീണിട്ട് സ്റ്റെപ്പിനെ കൂടെയാണല്ലോ വയ്ക്കുന്നത്. സ്റ്റെപ്പിനെ ഒലിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒലിച്ച് വന്നിട്ട് നേരെ നമ്മുടെ ഈ രണ്ട് പൈപ്പ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്. ഈ സ്പോഞ്ച് കുതിർന്നിരിക്കണ്ട നിങ്ങൾ. അപ്പോൾ ഈ സ്പോഞ്ച് കുതിർന്നിരിക്കുമ്പോൾ ഈ സ്പോഞ്ചിൽ കൂടെ നനഞ്ഞിട്ട് ആ സ്പോഞ്ച് നനഞ്ഞിട്ട് ഉള്ളിലേക്ക് വെള്ളം ഊറ്റിയിട്ടാണ് ആ വെള്ളം വരുന്നത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ ആ ഒരു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം ഇങ്ങനെ ഒരു മാറ്റ്, മറ്റേ ഫ്ലോർ മാറ്റ് പൊളിച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തു. എടുത്തിട്ട് ഞാനിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുകയാണ് ഇത് വെച്ചിട്ട് ഇനി വെള്ളം വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് എത്രത്തോളം സക്സസ് ആണെന്ന് എനിക്കറിയില്ല. ഇനി സ്റ്റെപ്പിന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വന്നു കഴിഞ്ഞാൽ ഒലിച്ച് താഴത്തേക്ക് വീഴും, അത് ആ പൈപ്പിൻ്റെ സ്പോഞ്ചിലേക്ക് വരില്ല. ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. ഇത് സക്സസ് ആണോ എന്നുള്ളത് ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ഇല്ലാതെ നമുക്ക് ആ ക്യാപ്പിനെ മേടിച്ചിടേണ്ടി വരും. നമ്മൾ മാറ്റിട്ട് തോന്നുന്നുള്ളൂ. അപ്പം ഞാനിതിൽ വെള്ളം ജസ്റ്റ് ഒഴിച്ച് നോക്കുന്നുണ്ട്. വെള്ളം വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒലിച്ച് ഈ പുറത്ത് കൂടെ ഈ സെൻറ്റർ പോർഷനിൽ വരണേ. ഇപ്പം നമ്മൾ എവിടെ ഒഴിച്ചാലും മൂന്ന് പോർഷനുള്ള, ഒന്നിപ്പോൾ സെൻറ്ററിലും പിന്നെ ഒന്ന് ഇവിടെയാണല്ലോ അതിന് ഹോൾ വരുന്നത്. അത് പിന്നെ അങ്ങോട്ട് താഴേക്ക് പൊക്കോളും, കുഴപ്പമില്ല. പിന്നെ ഈ സൈഡാണെങ്കിലും ഒരു ഹോളുണ്ട്, അതും അങ്ങനെ താഴേക്ക് പൊക്കോളും, നമുക്ക് ഇഷ്യൂ ഇല്ല. ഈ സെൻറ്ററിൽ ഒലിച്ച് വരുന്ന വെള്ളം ഈ ടാ ഇത് വഴിക്ക് ഒഴിച്ച് താഴത്തേക്ക് പോകുന്നതാണ് ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ലീക്ക് നിൽക്കേണ്ടതാണ്, ഉള്ളിലേക്ക് വരുന്ന വെള്ളം നിൽക്കേണ്ടതാണ്. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ഷീറ്റ് വഴിക്ക് ഒഴിഞ്ഞു പോകണം നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് അങ്ങനെ നിൽക്കേണ്ടതാണ്. അപ്പോൾ അത് സക്സസ് ആണെന്ന് വിചാരിക്കണേ. അപ്പോൾ നമ്മളിനി നോക്കിയിട്ട് കുറച്ച് ഓടിച്ചിട്ട് വെള്ളം വരുന്നുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഒരു ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ വായിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മളായിട്ട് വീണ്ടും വരാം. ബൈ.